വചനം തിരുവചനം മാനവരക്ഷാവചനം. ഹൃദയങ്ങളെ ഒരുങ്ങിയിടുക, വചനത്തെ എതിരേൽക്കാൻ.
യേശുവിലെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സിസ്റ്റേഴ്സ്, ഉൽപ്പത്തി പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായം ഏഴാമത്തെ തിരുവചനത്തിൽ പ്രകാരം പറയാണ്, അവൻ നിശ്വസിച്ചുകൊണ്ട് ജീവ
ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു.
നിശ്വസിച്ചുകൊണ്ട് അപ്പം ജീ അപ്പം മനുഷ്യനെ സൃഷ്ടിക്കുന്നതും വീണ്ടും അപ്പസ്തോലഗണത്തെ രൂപാന്തരപ്പെടുത്തുന്നതും പരിശുദ്ധാത്മാവ് നിശ്വസിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ദൈവമായ കർത്താവ് നിശ്വസിച്ചുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ അവർക്ക് നൽകപ്പെടുന്നത്.
അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി.
നമ്മൾ പഴയ നിയമത്തിൽ വായിച്ചു കേട്ടു, എന്താ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വിശ്വസിക്കണം. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും ഫലരഹിതമാകില്ല എന്നാണ് ദൈവമായ കർത്താവ് പറയുന്നത്. ഫലരഹിതമായിട്ട് മാറില്ല. അവിടെ പ്രകാരം പറയുന്നുണ്ട്, ദൈവം പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ഉടമ്പടി അനുസരിക്കുന്നവരെ അവൻ ആളുകളെ വിളിച്ചുകൂട്ടും. അവനെ അറിയാത്ത അജ്ഞാതമായ ജനതകൾ അവൻ്റെ അടുത്തേക്ക് ഓടിക്കൂടുമെന്നുള്ളൊരു കാര്യം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിഗൂഢമായ കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ അത് കേൾക്കുവാൻ വേണ്ടി, അത് കേൾക്കുമ്പോൾ ഇമ്പമുള്ളവർ കടന്നു വരുമെന്നുള്ളൊരു കാര്യമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. തുടർന്ന് പറയുന്നത് പ്രകാരമാണ്, ദൈവത്തിൽ വിശ്വസിക്കുക. ഉടമ്പടി, ദൈവത്തിൽ വിശ്വസിച്ചാൽ, ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ചാൽ, ദൈവമായിട്ട് ഉടമ്പടി സ്ഥാപിച്ചാൽ ആ ഉടമ്പടിയിലൂടെ അനേകരെ നേടാൻ പറ്റും. മിഷൻ മേഖലയിൽ പോകുന്ന പലരും നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈശോയെ പ്രഘോഷിക്കും. ഈശോയെ പ്രഘോഷിച്ചു കഴിഞ്ഞിട്ട് എല്ലാ മതസ്ഥരുടെയും ആരാധന രീതികൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അല്ലേ? ചെയ്യാം. അവിടെ ഒരു ഒരു അങ്ങനെ മിഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളിവിടെ വന്നു.
ഹല്ലേലൂയ.
നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവർ നല്ല മിഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അവർ അക്രൈസ്തവരുടെ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ മുസ്ലിംസ് ഉണ്ട്, ഹിന്ദുസ് ഉണ്ട്, എല്ലാം. അപ്പോൾ ഹിന്ദുസിൻ്റെ പല പല അമ്പലങ്ങളിലും പല പല ക്ഷേത്രങ്ങളിലും പല പല പള്ളികളിലും പോയി ആരാധനാ രീതിയിൽ പങ്കെടുത്ത സംഭവങ്ങൾ അവർ പറയും. നമ്മൾ ഡെലിവറൻസ് ചെയ്ത് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് അതൊന്നും തെറ്റല്ല എന്ന്. കാരണം നമ്മുടെ ഒരു ചിന്തയുണ്ട്, അക്രൈസ്തവരുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിക്കണമെങ്കിൽ അവരോടൊത്ത് നമ്മൾ ജീവിച്ചാൽ മാത്രമേ സുവിശേഷം പ്രസംഗിക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊരു തെറ്റായിട്ടുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ട്. റിഗേഷ്യോ അതുപോലെ എന്തൊക്കെയോ ഞാൻ വായിച്ച് കേട്ടിട്ടുള്ള പേരുകൾ പോയ കാരണം ഒരു രോഗമായിട്ട് മാറി. ആ വ്യക്തിക്ക് വലിയൊരു രോഗമായിട്ട് മാറി. മുസ്ലിംസിൻ്റെ പള്ളിയിൽ അറക്കപ്പെടുന്ന ആടും പശുവും ആ കാ പോത്തൊക്കെ തിന്ന് അതിങ്ങനെ ഇറച്ചി ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കും. അത് സാധാ ജനങ്ങൾ മാത്രമല്ല, ഉയർന്നവരുണ്ട്. അതിങ്ങനെ അവർ ഒരു സ്ഥലത്തൊരു ഹൗസിൽ തികഞ്ഞ് ബാലൻസ് വന്നാൽ അടുത്ത ഹൗസിലേക്ക് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ അവർക്ക് അതിൻ്റെ കാര്യങ്ങളറിയാം. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഒന്നിച്ചിങ്ങനെ ജീവിച്ചാലാണ് സുവിശേഷം പ്രസംഗിക്കാൻ സാധിക്കുകയുള്ളൂ.
സാധിക്കുകയുള്ളൂ.
തോമസ് ശ്ലീഹ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിൽ വിശ്വാസം ഉണ്ടാകില്ലായിരുന്നു, ഇന്ത്യയിൽ വിശ്വാസം ഉണ്ടാകില്ലായിരുന്നു. അല്ലേരിയാം.
ഹല്ലേലൂയ.
നമുക്കറിയാം, രക്തസാക്ഷിത്വം പല വിശുദ്ധന്മാരും ചിന്തിയിരിക്കുന്നത്. ജോൺ ബ്രിട്ടോ രക്തസാക്ഷി ചിന്തി ചിന്തിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ദേശത്ത് ദൈവവചനം കൊടുക്കുകയും അവിടെ ആചാരങ്ങളിൽ പെടാതിരിക്കുകയും ചെയ്തപ്പോഴാണ് ആ അവർക്ക് ആരുടെ ഗൗരവമായിട്ട് തോന്നിയത്, ഈ ജോൺ ബ്രിട്ടോയ്ക്ക് അല്ലെങ്കിൽ വിശുദ്ധരായ അപ്പസ്തോലന്മാരോട് എതിര് തോന്നിയത്. നമ്മുടെ അപ്പസ്തോലഗണം എന്തിനാണ് ഈ കുരിശുമേ തലകീഴായിട്ട് കൊല്ലപ്പെട്ടത്? ഒറ്റ കാര്യമുള്ളൂ, യേശുവിനെ പ്രഘോഷിക്കുന്നു, മറ്റുള്ളവരുടെ ആരാധനാ രീതിയിൽ അവർ പങ്കെടുക്കുകയോ ആചാര അനുഷ്ഠാനങ്ങൾ ചെയ്യുകയോ ചെയ്യുന്നില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ പറഞ്ഞു, അവരോട് പറഞ്ഞു, അവരെ കുമ്പസാരിപ്പിച്ചു. കുമ്പസാരിപ്പിച്ച് കഴിഞ്ഞ് ഡെലിവറൻസ് ചെയ്തു. ഡെലിവറൻസ് ചെയ്ത് ചോദിക്കുമ്പോൾ ചോദിക്കുന്ന പറയുന്ന കാര്യമാണ്, മാരകമായ രോഗത്തിൽ നിന്നും ആ നിമിഷം തന്നെ ഒരു പത്ത് എഴുപത്തഞ്ച് ശതമാനം ഈശോ അവരെ സുഖപ്പെടുത്തി.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അതുകൊണ്ട് നമുക്കിഷ്ടപ്പെട്ട വചനം പ്രസംഗിക്കുക എന്നുള്ളതല്ല, മറിച്ച് ദൈവവചനത്തെ രക്ഷിക്കുന്ന വിധത്തിൽ സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളതാണ് ഈശോ ആഗ്രഹം. അതുകൊണ്ടാണ് തോമസ് ശ്ലീഹ ഭാരതത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ ഭാരതം ഇരുണ്ട ഭൂകമ്പണ്ടം അല്ലെങ്കിൽ ഇരുണ്ട രാജ്യമെന്നാണ് അറിയപ്പെടുന്നത്. അവിടത്തേക്ക് തോമസ് ശ്ലീഹ അയച്ചത് ആരാണെന്നാൽ പരിശുദ്ധ അമ്മ തെരഞ്ഞെടുത്ത് പ്രത്യേക കൃപകളും പ്രത്യേക വരങ്ങളും കൊടുത്താണ് ഭാരതത്തിലേക്ക്. ഓരോ അപ്പസ്തോലന്മാർക്കും വ്യത്യസ്തമായുള്ള കൃപകളും വരങ്ങളാണ് കൊടുത്തയക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശുശ്രൂഷ മേഖലയിൽ പുരോഹിതരെ അയക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. വ്യത്യസ്തമായിട്ടുള്ള കുറേ ആളുകൾ ഇടവക ഭരണമാണെങ്കിൽ കുറേ ആളുകൾ ആശ്രമ ജീവിതമാണ്. ചെറിയ ആളുകൾ ആ ആശ്രമ ജീവിതത്തിലും വൈദിക ഇടവക ജീവിതത്തിലും വ്യത്യസ്തരായിട്ട് എന്തെങ്കിലും പ്രവർത്തനം അല്ലെങ്കിൽ ധ്യാനങ്ങൾ നടത്താൻ, ഡെലിവറൻസ് നടത്താൻ പ്രത്യേക കൃ എല്ലാവരും ഒരേ കൃപയുള്ളവരല്ല, വ്യത്യസ്തമായിട്ടുള്ള വരങ്ങളും കൃപകളും ദാനങ്ങളും കൊടുത്താൽ. ഹല്ലേലൂയ, Hallelujah.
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 Isho പാർശ്വ ഈശോയുടെ പാർശ്വത്തിൽ കൈവച്ചു, അല്ലെങ്കിൽ ഈശോ പറഞ്ഞ വഴി തൻ്റെ ദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞു. അത് ഈശോയുടെ പാർശ്വം അല്ലെങ്കിൽ എന്ന് പറയുന്നത് ആദ്യ മാതാപിതാക്കന്മാർ ചെയ്ത പാപം മൂലം അവർ തിരസ്കരിക്കപ്പെട്ടു. എന്നാൽ രണ്ടാമത്തെ ആദമായ ഈശോ മിശിഹ വഴിയും പരിശുദ്ധ അമ്മ വഴിയും അത് നേടിയെടുത്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് തന്നെയാണ് കരുണയുടെ തിരുനാൾ. കരുണയുടെ തിരുനാളെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ കരുണ എന്ന് പറയുന്ന കാര്യം രണ്ട് ഇതാണ്. ഒന്ന്, പരിശുദ്ധ കുർബാനയിൽ ആശ്രയിക്കുക. രണ്ട്, കുമ്പസാരത്തിൽ ആശ്രയിക്കുക. കരുണയുടെ തിരുനാളെന്ന് പറഞ്ഞാൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
Hallelujah.
ഒന്ന്, കുമ്പസാരിച്ച് വിശുദ്ധി പ്രാപിക്കുക. രണ്ട്, പരിശുദ്ധ കുർബാനയിൽ ആശ്രയിക്കുക. കാരണം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, പരിശുദ്ധ കുർബ നമ്മുടെ ഫൗസ്റ്റീനയുടെ ലുത്തി കരുണയുടെ ലുത്തിനയിൽ പ്രകാരം പറയുന്ന എല്ലാം പരിശുദ്ധ കുർബാന പറഞ്ഞിട്ടാണ് നമ്മൾ എടുത്ത് പറയുന്നത്. എന്താ? അത്ഭുതങ്ങളുടെ വറ്റാത്ത ഉറവിടമായ ദിവ്യകാരുണ്യമേ, ഞങ്ങളങ്ങേ ആശ്രയിക്കുന്നു. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah,
ആ ലുത്തിനിയെ ഓരോന്നെടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ലുത്തിനിയെയും പറയുന്നത് പരിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്.
hallelujah,
അപ്പോൾ പരിശുദ്ധ കുർബാനയാണ് ഈശോയുടെ തിരുരക്തമായിട്ട് മാറുന്നത്, ഈശോയുടെ തിരുരക്തമായിട്ട്. അതുപോലെ തന്നെ കുമ്പസാരമാണ്. അതുകൊണ്ട് ഫൗസ്റ്റീനോട് ഈശോ പറഞ്ഞ ഇപ്രകാരമാണ്. എന്താണെന്ന് വെച്ചാൽ, നീ അഞ്ഞൂറ്റി മുപ്പത്തഞ്ചാമത്തെ ഖണ്ഡികയിൽ പറയും പറയാണ്, നീ ഈ കരുണയുടെ സന്ദേശം നീ സ്വീകരിക്കുക മാത്രമല്ല, നീ എന്ത് ചെയ്യണം? നീ മറ്റുള്ളവരുമായിട്ട് ഇത് പ്രഘോഷിക്കണം. ഹല്ലേലൂയ.
hallelujah,
കരുണയുടെ സന്ദേശം പ്രഘോഷിക്കണം. ഹല്ലേലൂയ.
hallelujah.
കാരണം എന്താ? ഒരാളും നശിക്കപ്പെടാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല. സാത്താൻ നശിക്കപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവമായ കർത്താവ് മനുഷ്യൻ നശിക്കാനല്ല ആഗ്രഹിക്കുന്നത്, മറിച്ച് രക്ഷ പ്രാപിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ കർത്താവിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് നമുക്ക് വേറെയാണ്. എന്താണെന്ന് വെച്ചാൽ തല്ലുന്ന അല്ലെങ്കിൽ ശിക്ഷിക്കുന്ന, എന്ത് ചെയ്ത പാപം ചെയ്താൽ തല്ലുന്ന ശിക്ഷിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് നമ്മുടെ ചിന്ത. അല്ല, ദൈവമായ കർത്താവ് കാരുണ്യ കരുണ കാണിക്കുന്നവനാണ്, കാരുണ്യവാനാണെന്നുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അഞ്ഞൂറ്റി മുപ്പത്തഞ്ചാമത്തെ ഖണ്ഡികയിൽ പറയാണ്, നീ അവിശ്വാസികളോട്, ഈശോയെ അറിയാത്തവരോട് നീ സുവിശേഷം പ്രസംഗിക്കണം. അല്ലേ?
Hallelujah.
അറിയാത്തവരോട് യേശുവിനെ കുറിച്ച് പറയണം. അതാ ഞാൻ പറഞ്ഞത്, അക്രൈസ്തവരുടെ ഇടയിൽ അല്ലെങ്കിൽ മിഷൻ പ്രവർത്തനത്തിൽ ഇഷ്ടം പോലെ ആളുകൾ പോകുന്നുണ്ട്, ഇഷ്ടം പോലെ ആളുകൾ പോകുന്നുണ്ട്. എന്നിട്ട് അവിടെ ചെന്നിട്ട് അജ്ഞാതമായ യേശുവിനെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കാതെ അവരുടെ അന്ധവിശ്വാസങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. റാണി മരിയ വിശുദ്ധിയായത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞാനൊരു ഒരു മിഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്ററിനോട് ചോദിച്ചു, റാണി മരിയ വിശുദ്ധിയായത് എന്തുകൊണ്ടാണെന്ന്. അവർ ഭൂലോക ചരിത്രം എല്ലാം കംപ്ലീറ്റ് എന്നോട് പറഞ്ഞു. നാല് പിള്ളേരോ അഞ്ച് പിള്ളേരുണ്ടായിരുന്നു, അവർക്ക് ജാമ്യം എടുത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണോ?
അല്ല.
ഞാൻ അത്ഭുതപ്പെട്ടു. അഞ്ച് പിള്ളേർക്ക് പോയി ജാമ്യം എടുത്തു. അത് ജാമ്യം എടുത്തപ്പോൾ വലിയ പ്രശ്നമായി, വലിയ കോലാഹലമായി. അത് അത് യേശുവിനെ സ്വീകരിച്ച ഒരു വ്യക്തി ഒരു ജാമ്യം എടുത്തെന്ന് വരും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അവരാചാരപ്രകാരമായിട്ട് അവളെ വിശ്വാസത്തിന് കീഴ്പ്പെടുത്താൻ വേണ്ടി അവർ സഞ്ചരിച്ചു കൊണ്ടിരുന്ന വാഹനത്തിന് മുമ്പിൽ ഒരു തേങ്ങ ഉടച്ചു. തേങ്ങ ഉടച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ കറിക്ക് തേങ്ങ ഉടച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. അവരൊരു തേങ്ങ നിലത്ത് എറിയുമ്പോൾ അത് കൃത്യം രണ്ടായിട്ട് വിഭജിച്ചാൽ ഉദ്ദിഷ്ട കാര്യം സാധിച്ചു എന്നാണ് അവരുടെ ആചാരം. ഞാൻ ആ സഹോ അവരോട് ഞാൻ പറഞ്ഞു, കാഞ്ഞിരപ്പുഴ സെൻറ്റ് തോമസ് ഇടവകയിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതേ ചോദ്യം ഞാൻ ചോദിച്ചു. അത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള പെങ്കൊച്ച് ആൻമരി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛനറിയില്ലേ അവള് വിശുദ്ധിയായത്, റാണിമേരി വിശുദ്ധി ഒറ്റ കാര്യമുള്ളൂ, ആ തേങ്ങക്കൊത്ത് കഴിച്ചില്ല.
അവരുടെ ആചാരപ്രകാരം ചെയ്ത ഒരു തേങ്ങയുടെ കൊത്ത് ആ സ്ത്രീ, ആ സന്യാസി സ്വീകരിച്ചില്ല. ആ സ്ത്രീ അത് സ്വീകരിക്കുന്നതിലൂടെ ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസത്തെ അവൾ തള്ളിക്കളയുകയാണ്, പരസ്യമായിട്ട് അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സുവിശേഷ മേഖല ചെയ്യുന്നവർ, ക്രിസ്ത്യാനികൾ, അക്രൈസ്തവർ ചെയ്ത വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അക്രൈസ്തവർ ചെയ്ത ഓരോ വസ്തുവകകളും സ്വീകരിക്കുമ്പോൾ നമ്മുടെ കർത്താവിനെ തള്ളിപ്പറയുകയാണെന്ന് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. Hallelujah, hallelujah. അതുകൊണ്ടാണ് ഈ നമ്മൾ ഈ മിഷ്യൻ മേഖലയിൽ നമുക്ക് ശക്തമായിട്ട് ഇടപെടാൻ പറ്റാതെ, പ്രവർത്തിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ, രണ്ട് വള്ളത്തിൽ കാല് കുത്തിയാൽ രണ്ട് വള്ളം അകന്നു പോകും, നമ്മൾ വള്ളത്തിൽ കിടക്കും. രണ്ടര ശതമാനം ഉണ്ടായ അതേ വിശ്വാസം ഇന്നും രണ്ടര ശതമാനത്തിൽ നിന്നും താഴെയാണ്. ചേട്ടന്മാർ വൈകിട്ട് വീട്ടിൽ പോകുന്നത് പോലെ വേച്ച് വേച്ചാ പോകുന്നത്. എപ്പോൾ വേണമെങ്കിലും വീഴാവുന്ന വിധത്തിലാണ് വിശ്വാസികൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah,
അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ ഈ ഇതേ മേഖലയിൽ പോയി ഫിയാത്ത മിഷൻ നടത്തുന്നുണ്ട്. എവിടെയൊക്കെ സഭ ശോഷിച്ചു പോകുന്നുണ്ടോ, എവിടെയൊക്കെ സഭ പീഡനമേൽക്കുന്നുണ്ടോ, അതാ സ്ഥലം. ഞാൻ അത്ഭുതപ്പെട്ടു, മണിപ്പൂരിൽ പോയി ആ പീഡനം നടക്കുന്ന സമയത്ത് അവരൊരു മുറിയെടുത്ത് ആ മുറിയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് അവരാ ദേശത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയുടെ ശക്തി ആ ദേശത്ത് വിശ്വാസികൾക്ക് ലഭിക്കാൻ വേണ്ടി ആ സഹോദരങ്ങൾ പ്രാർത്ഥിച്ച സംഭവം അവർ മാഗസിനിലൂടെ പുറത്തുവിട്ടപ്പോൾ അവർ പറഞ്ഞ ഇപ്രകാരമാണ്: എവിടെ സഭ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ, എവിടെ സഭയെ ഇല്ലാതാക്കാൻ പറയും, ഞങ്ങൾ അവിടെ പോയി യേശുവിന് വേണ്ടി സാക്ഷികളായിത്തീരും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഫൗസ്റ്റീന അതുകൊണ്ടാണ് ഈശോയുടെ കരുണയുടെ സുവിശേഷം ലോകത്തിന് മുഴുവൻ പ്രഘോഷിച്ച്. നമ്മൾ കരുണയുടെ രൂപം വെച്ചിട്ടുണ്ട്. ആ കരുണയുടെ രൂപം വെച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബത്തിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ കുടുംബത്തിൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ ചോദിച്ചാൽ കർത്താവ് തരും. അതിലും പ്രധാനപ്പെട്ടതാണ് I trust in you എന്ന് അതേ രൂപത്തിൽ രൂപം വെച്ച് പ്രാർത്ഥിച്ചാൽ അവിടെ പിശാച് കയറില്ല.
ഹല്ലേലൂയ.
ആ കുടുംബത്തിൽ പിശാചുകൾ ഒരിക്കലും കയറില്ല. എനിക്ക് ഞാൻ പട്ടം കിട്ടിയ സമയത്ത് എനിക്ക് ഒരു എൻ്റെ റിലേറ്റീവ് അച്ഛൻ എനിക്ക് സമ്മാനമായിട്ട് നൽകിയ രൂപം ഏതാണെന്ന് വെച്ചാൽ എനിക്ക് കരുണയുടെ രൂപമായിരുന്നു. കണ്ണുകളടച്ച് കരങ്ങളൊന്ന് ഉയർത്തി കർത്താവേ, അങ്ങയുടെ കരുണ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലേഖനത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, അവനെല്ലാ ശക്തിയുടെ മുകളിലാണ്. ഈ ലോകത്തെ സൃഷ്ടിച്ച് അവൻ അതിൻ്റെ മുകളിൽ സിംഹാസനത്തിനായി അരുടനായിട്ട് അവൻ വാഴിയച്ച് എല്ലാ ശക്തികളും അവൻ്റെ മുമ്പിൽ മുട്ടുകൾ മടക്കും. എല്ലാ രാജ്യങ്ങളും അവൻ്റെ മുമ്പിൽ മുട്ടുകൾ മടക്കും. നിങ്ങളുടെ ശരീരത്തിലെ രോഗങ്ങൾ, നിങ്ങളുടെ ശരീരത്തിലെ ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ കുടുംബത്തിലെ കുടുംബ വിശ്വാസ കുറവുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഏറ്റവും കൂടുതൽ അത്ഭുതം നടക്കുന്നത് ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്നത് പരിശുദ്ധ കുർബാന അവർ വഹിച്ചപ്പോഴാണ്. കണ്ണുകളടച്ച് കരങ്ങളൊന്ന് ഉയർത്തി ഒന്ന് വിളിക്കാം. Hallelujah,
hallelujah, hallelujah, hallelujah, Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു കർത്താവേ, സ്തുതിക്കുന്നു.